അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ബിഗ് ബോസിന്റെ വക ഇന്ന് സ്പെഷ്യൽ ഫുഡുകളാണ് കണ്ടസ്റ്റൻസിനൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് കഴിക്കുന്നുണ്ട്. പലരും അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതു ജാസ്മിന്റെ അവരുടെ ടീമെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. രാത്രി എല്ലാ പണിയും കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇവരാണ് കിച്ചൺ ടീം. അതുകൊണ്ട് തന്നെ കിച്ചണിൽ കുറേ പണികളുണ്ട്. അതെല്ലാം തീർത്ത് രാത്രി കഴിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇന്ന് സ്പെഷ്യൽ ഫുഡാണ് എല്ലാവർക്കും വന്നിരിക്കുന്നത്. ആ സമയത്താണ് ശ്രീതു അവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർജുൻ വന്ന് ശ്രീതുവിന്റെ പാത്രത്തിൽ നിന്ന് സ്പൂണിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ട്. ശ്രീതു പെട്ടെന്ന് തന്നെ ചിരിച്ചു ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് സന്തോഷം തന്നെയാണ്. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ടീം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇന്ന് ശ്രീതുവിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് അർജുന്റെ സർപ്രൈസ് ഗിഫ്റ്റ് എല്ലാം ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ശ്രീതു റസ്മിനും അതേപോലെ തന്നെ അർജുനുമാണ് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നത് ശ്രീതുവിന് വേണ്ടിയിട്ട്. അവർ രണ്ടുപേരുമാണ് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ശ്രീതുവിന് ബിഗ് ബോസ് വീട്ടിലുള്ളത്. നമ്മുടെ ശരണ്യ ഫ്രണ്ടാണെങ്കിലും റസ്മിനാണ് കുറച്ചും കൂടി നല്ലൊരു ഫ്രണ്ട് എന്ന് പറയുന്നത്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം, എന്തൊക്കെയായിരിക്കും ഇനി ശ്രീതുവിന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് അർജുൻ കൊടുക്കുന്നത്. ഇനി അർജുനന് ശ്രീതുവിനോട് ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്നു പറയാമെന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ കമൻറ്റ് ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഇവരെക്കുറിച്ചുള്ള അഭിപ്രായം.